മുസ്ലിം ലോകത്തിപ്പോൾ അനിഷ്ടകരമായ ഒരു ചോദ്യം ഉയരുകയാണ്. ആ ചോദ്യം രസിക്കാത്തവർ നമ്മുടെ നാട്ടിലുമുണ്ട്. സുന്നികളായ ഫലസ്തീനികൾ അതീവ ഗുരുതരമായ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുമ്പോൾ അവരെ സഹായിക്കാൻ ഒരു സുന്നി മുസ്ലിം രാജ്യവും എത്താത്തതെന്തേ എന്നാണ് അവരുടെ ചോദ്യം. സുന്നി രാജ്യങ്ങൾ സഹായത്തിന് എത്തുന്നില്ലെന്ന് മാത്രമല്ല, അവർ പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. അവരിൽ ചിലർ പിൻവാതിലിലൂടെ ഇസ്രായേലുമായി ചങ്ങാത്തം കൂടുകയുമാണ്. ഫലസ്തീനികളോടൊപ്പം ചങ്കൂറ്റത്തോടെ നിൽക്കാൻ ഷിയ രാജ്യങ്ങളെ മാത്രമേ അവർ കാണുന്നുള്ളൂ. ആയുധങ്ങൾ കൊണ്ടും ആൾബലം കൊണ്ടും ഫലസ്തീനികളെ സഹായിക്കുന്നത് ഷിയാക്കളല്ലാതെ മറ്റാരുമല്ല. ഷിയ സഹായത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ചെങ്കടലിൽ ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾ ചെങ്കടലിനെ ഇസ്രായേൽ ഭക്തരുടെ പേടി സ്വപ്നമാക്കിയിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് ചരക്കുമായി പോകുന്നതും ഇസ്രായേലിൽ നിന്ന് തിരിച്ചു വരുന്നതുമായ കപ്പലുകളെല്ലാം ഹൂത്തികൾ ആക്രമിക്കുകയാണ്. ഇതിനകം 12ഓളം കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു. ഹൂത്തികളെ പേടിച്ച് ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും മറ്റും ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള എല്ലാ കപ്പൽ ഗതാഗതവും നിർത്തിവച്ചിരിക്കുകയാണ്. ഇറ്റാലിയൻ സ്വിറ്റ്സർലാൻഡ് കപ്പൽ കമ്പനി ഭീമനായിട്ടുള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി, ഫ്രഞ്ച് കമ്പനിയായ CMA CGM, ഡെൻമാർക്കിന്റെ AP Moller തുടങ്ങിയ കമ്പനികളാണ് പേടിച്ചോടിയത്. ചെങ്കടലിലെ ഹൂത്തി ഭീഷണി കാരണം എണ്ണവില കൂടി. കപ്പൽ ഇൻഷുർ ചെയ്യുന്ന കമ്പനികൾ പ്രീമിയം തുക കുത്തനെ കൂട്ടി. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ചരക്കുകൾ ആഫ്രിക്കൻ തീരത്തുകൂടി കൊണ്ടുപോകേണ്ട അവസ്ഥയിലാണ്. യൂറോപ്പിലേക്ക് ഒരു ദിവസം 60 ലക്ഷം ബാരൽ എണ്ണ കൊണ്ടുപോകുന്ന പാതയാണ് ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്നത്. ലോക വ്യാപാരത്തിന്റെ 12% നടക്കുന്ന ഒരു പാത ഇന്ന് ഭീതിയുടെ നിഴലിലാണ്. യഥാർത്ഥത്തിൽ ആരാണ് ഈ ഹൂത്തികൾ? ഷിയാക്കളിലെ സയ്യിദി വിഭാഗമാണ് ഇവര്. ഹൂത്തികൾക്ക് സുന്നി ലോകത്തിന്റെ പിന്തുണയില്ലെങ്കിലും അവരുടെ മദ്ഹബ് സുന്നികളിലെ ഷാഫി മദ്ഹബിനോട് അടുത്തു നിൽക്കുന്നതാണ്. വിശ്വാസദാർഢ്യതയുള്ള മുസ്ലിങ്ങളാണ് ഇവര്. ഏതായാലും ഇവരുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ് യമൻ എന്ന രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും. തലസ്ഥാനമായ സൻആയും ഇവരുടെ നിയന്ത്രണത്തിലാണ്. യമന്റെ നന്നേ ചെറിയൊരു പ്രദേശം മാത്രമാണ് അമേരിക്കയെയും സൗദി അറേബ്യയെയും അനുകൂലിക്കുന്ന വിഭാഗത്തിന്റെ കൈവശമുള്ളൂ. ഏവർക്കും അറിയാവുന്നതുപോലെ ഹൂത്തികളെ സഹായിക്കുന്നത് ഷിയാ രാജ്യമായ ഇറാനാണ്. ആയുധം നൽകിയും യുദ്ധപരിശീലനം നൽകിയും തന്ത്രങ്ങൾ ആവിഷ്കരിച്ചും ഇറാൻ അവരെ സഹായിക്കുന്നു. ഷിയാക്കളിലെ അലവി വിഭാഗക്കാരനായിട്ടുള്ള ബഷാറുൽ അസദ് ഭരിക്കുന്ന സിറിയയുടെ സഹായവും ഹൂത്തികൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഇറാന്റെ പൂർണ്ണ പിന്തുണയോടെ ലബനനിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുല്ലയും ഹൂത്തികളെ സഹായിക്കുന്നുണ്ട്. ഹിസ്ബുല്ലയും ഒരു ഷിയ മിലീഷ്യയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇസ്രായേലും അമേരിക്കയും കൊന്നു തീർത്തുകൊണ്ടിരിക്കുന്ന ഫലസ്തീനികളെ അക്ഷരാർത്ഥത്തിൽ സഹായിക്കുന്നത് ഷിയാക്കൾ മാത്രമാണ് എന്ന് കാണാനാവും. ലോക മുസ്ലിങ്ങളിൽ 90% വരുന്ന സുന്നി മുസ്ലിങ്ങൾ 170 കോടിയോളം വരും.
10% മാത്രം വരുന്ന ഷിയാക്കൾ 23 കോടിയോളവും വരും. എണ്ണവും വണ്ണവും കൂടിയിട്ട് എന്ത് കാര്യം? ഗുണം ഒട്ടുമില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇസ്ലാമിക രാഷ്ട്ര സംഘടന അഥവാ OICയിലെ 58 രാജ്യങ്ങളിൽ 48 രാജ്യങ്ങളും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ്. ഇതിൽ രണ്ടേ രണ്ട് രാജ്യങ്ങൾ മാത്രമാണ് പരസ്യമായി ഹമാസിനൊപ്പമുള്ളത്. അവർക്ക് ആയുധവും പരിശീലനവും നൽകുന്നത് ഒന്ന് ഇറാനും മറ്റൊന്ന് സിറിയയുമാണ്. രണ്ടും ഷിയ പശ്ചാത്തലമുള്ള രാജ്യങ്ങളാണ്. ഏറ്റവും നാണക്കേടുണ്ടാക്കിയ കാര്യം, ചെങ്കടലിൽ ഹൂത്തികളെ നേരിടാൻ അമേരിക്ക കഴിഞ്ഞ ദിവസമുണ്ടാക്കിയ 10 അംഗ സൈനിക സഖ്യത്തിൽ ബഹ്റൈനും ഉണ്ടെന്നുള്ളതാണ്. ബഹ്റൈൻ ജനസംഖ്യയിൽ 55% ഷിയാക്കളാണെങ്കിലും രാജാവ് സുന്നിയായതുകൊണ്ടും ജനാധിപത്യം ഇല്ലാത്തതുകൊണ്ടും അമേരിക്ക പറഞ്ഞതേ രാജാവ് കേൾക്കൂ. മറ്റൊരു തമാശ, ഈ ഹൂത്തി വിരുദ്ധ സഖ്യത്തിൽ ഈജിപ്തും ജോർദാനും ഉടനെ ചേർന്നേക്കുമെന്നതാണ്. എന്നാൽ യമന്റെ അയൽ രാജ്യമായ സൗദി അറേബ്യ ഈ സഖ്യത്തിൽ ചേരാൻ ഇടയില്ല. കാരണം ഹൂത്തികൾക്കെതിരെ അമേരിക്കയെയും UAEയും മറ്റും അണിനിരത്തി നീണ്ട 8 വർഷം യുദ്ധം ചെയ്തിട്ടും സൗദി അറേബ്യക്ക് പരാജയമായിരുന്നു. മറ്റൊരു പ്രബല സുന്നി രാജ്യമായ UAE ഇസ്രായേലുമായി ബൈ ബൈ ആണ്. 20,000 ഫലസ്തീനികളെ കൊന്നൊടുക്കിയിട്ടും UAE ഇസ്രായേലുമായി നയതന്ത്ര ബന്ധങ്ങൾ മരവിപ്പിച്ചിട്ട് പോലുമില്ല. വിമാനങ്ങളുടെ പോക്കും വരവും മറ്റെല്ലാ കാര്യങ്ങളും സാധാരണ പോലെ നടക്കുന്നു. ഏതായാലും ഹൂത്തികൾ സുന്നി മുസ്ലിങ്ങൾക്കിടയിലും ഷിയ മുസ്ലിങ്ങൾക്കിടയിലും ലോകത്തെ സർവ സയനിസ്റ്റ് വിരുദ്ധർക്കിടയിലും ആവേശമാവുകയാണ്. അമേരിക്ക ചെങ്കടലിൽ ഏത് കൊമ്പൻ സൈനിക സഖ്യമുണ്ടാക്കിയാലും അവരുടെ ശവക്കടലായിരിക്കും റെഡ് സീ എന്ന് ഹൂത്തികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സൗദിയുമായി നേരിട്ട് ഏറ്റുമുട്ടിയ കാലത്തും ഹൂത്തികൾ ഇത്തരം ആക്രമണം നടത്തിയിരുന്നു. 2017 ജനുവരിയിലായിരുന്നു അത്. അന്ന് സൗദി അറേബ്യക്കും കൂട്ടാളികൾക്കും തോറ്റു തുന്നം പാടേണ്ടി വന്നു. ആ ചരിത്രം ആവർത്തിക്കണമെന്നാണ് ഗാസയിൽ മരിച്ചു വീഴുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഓർത്ത് സങ്കടപ്പെടുന്ന ലോകത്തെ എല്ലാ മനുഷ്യസ്നേഹികളും ആഗ്രഹിക്കുന്നത്.